വാക്യം
പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവൃത്തിക്കാർ എന്ന് ദുഷിക്കുന്തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു.
നോക്കിയേ, അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ചു. അബ്രഹാമിന് ചില വാഗ്ദത്തങ്ങളൊക്കെ നൽകി. നമ്മെ വിളിച്ച് വേർതിരിച്ചിട്ടുണ്ട്. നമുക്കും ഈ വാഗ്ദത്തങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പറയുകയാണ്, പ്രിയമുള്ളവരെ,
പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ആത്മാ
പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദുഷിക്കും തോറും അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് എന്തായിരിക്കണം?
ജഡമോഹങ്ങളെ ജാതികൾ
നന്നായിരിക്കണം. പ്രിയമുള്ളവരെ എന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കണം ശ്യാമേ? ദൈവവും നാമും തമ്മില് ആഴമായ ബന്ധം അല്ലെ? അല്ലെങ്കിൽ ശ്യാമേന്നല്ലേ വിളിക്കുള്ളൂ. ശ്യാമേ ഓരോ കുടുംബത്തിന്റെ പേര് പറഞ്ഞ കുടുംബത്തിലുള്ളവരെ എന്നല്ലേ വിളിക്കുള്ളൂ. ദൈവം വിളിക്കുന്ന വിളി കേട്ടോ, പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ.
Amen.
ആ പ്രിയമുള്ളവരെ, ആ വിളിയിലൊരു പ്രത്യേകതയുണ്ട് അല്ലേ?
Thank you, Lord.
ദൈവത്തിന് പ്രിയമുണ്ട് നമ്മളോട്, നമുക്ക് ദൈവത്തോട് പ്രിയമുണ്ട്. അല്ല, എന്നാ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിലല്ലേ ആ ഒരു ബന്ധമുള്ളൂ. അല്ലെങ്കിൽ ദൈവം വിളിക്കുന്ന വിളി നമ്മൾ കേൾക്കുവോ? നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ദൈവം വിളിച്ചോ സംസാരിച്ചോ അറിയില്ല. അതല്ല, ദൈവത്തിന് നമ്മോട് പ്രിയമുള്ളത് പോലെ നമുക്ക് ദൈവത്തോടും പ്രിയമുണ്ട്. അതുകൊണ്ടാണ് ആ വിളി കേൾക്കാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രവാസിയാണെന്ന് തിരിച്ചറിയണം. ദൈവം പറയാ, നീ പ്രവാസിയാണ്, പിന്നെ പരദേശിയാണ്. കാരണം ഇത് നിനക്ക് സ്വന്തമല്ല. നീ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഈ വാഹനം നിന്റെ സ്വന്തമല്ല. നീ താമസിക്കുന്ന ഭവനം സ്വന്തമല്ല. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഇതാ വിളി. എന്നിട്ടോ നിങ്ങളുടെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകലം. ആത്മാവിനോട് പോരാടുന്ന ജഡമോഹം ഉണ്ടല്ലോ, നിസ്സാര കാര്യമല്ല ചെയ്യുന്നേ. ഈ ജഡേ, ഈ ജഡമോഹം ഉണ്ടല്ലോ, ആത്മാവിനോട് പോരാടുന്നേ, ഇത് പരിശുദ്ധാത്മാ വെളിപ്പെടുത്തി തരും. ദൈവത്തിന്റെ വചനത്തിന് മുന്നിൽ കീഴടങ്ങിയാൽ എന്റെ ജഡത്തെ നശിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ജാതികളെ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കും. അവര് പള്ളി പോകുന്ന പോലെ പ്രാർത്ഥനയ്ക്ക് പോകും. അവര് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തോന്നി പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. അത് ചെയ്യാനൊരു വ്യവസ്ഥ ദൈവത്തിൽ ഇല്ല.
ജഡമോഹം അല്ലേ? ജഡമോഹം എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾ ആവശ്യമില്ലാത്തതിലേക്കൊന്നും പോണ്ട. ഏത് സിനിമ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതോ ബ്രാൻഡി കുടിക്കുന്നതോ അതിലേക്ക് ഒന്നും ചിന്തിക്കണ്ട. ജഡമോഹം എന്ന് പറഞ്ഞാല് ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോയി ഏ അല്ലേ? നമ്മുടെ ജഡമൊക്കെ ഒന്ന് പറയും അല്ലേ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണത് അല്ലേ? നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും ഇട്ടേക്കാണല്ലോ. അപ്പൊ അതേപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആഗ്രഹങ്ങളൊക്കെ പറയും. തിരിച്ചറിഞ്ഞോളണം, തിരിച്ച് നല്ലതുപോലെ തിരിച്ചറിഞ്ഞോളണം. പിന്നെ അന്നത്തെ ദിവസം ഒന്ന് പോയേക്കാന്നൊരു ചിന്ത ഇരിക്കും, പൊറുതിയില്ല, അയ്യോ അയ്യോ ഒരു സമാധാനമില്ല, അന്ന് തന്നെ പോണം, അന്ന് തന്നെ പോണം പോണം. എന്താണ് പിള്ളേര് കാണിക്കുന്നത് അല്ലേ? മുണ്ടൊക്കെ മടക്കി കുത്തി അല്ലേ? ആൺപിള്ളേരും പെൺപിള്ളേരും മാത്രമാണോ കാണിക്കുന്നത്? പെൺപിള്ളേരൊക്കെ മുണ്ടൊക്കെ മടക്കി കുത്തി ആഘോഷിക്കുക, അവരുടെ ആഘോഷം നടക്കുക, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അവരെ ആ ഡാൻസും ഒക്കെ നടത്തുക. ഇതിന്റെ ഇടയിൽ ഒരു രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലുണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ആ തുള്ളലെല്ലാം കഴിഞ്ഞ് എന്ത് സന്തോഷം കിട്ടിയേ? പ്രാർത്ഥനയോട് കടന്നു വന്നാൽ ആരാധനയില്ല, ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കാൻ, അങ്ങനെ ഇരിക്കാനാണോ ദൈവം ആഗ്രഹിക്കുന്നത്? ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകലണം. നമ്മുടെ ദൈവസഭയില് നമ്മുടെ കുഞ്ഞുങ്ങള് ആരാധന സമയത്ത് ഇവര് പുറത്തുനിന്ന് പോകുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ കണ്ണടച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കാണുന്നില്ല. അങ്ങനെ വേണം കുഞ്ഞുങ്ങള് പ്രാർത്ഥ ആരാധന നടത്തുന്ന സമയത്ത് കെട്ടുകളഴിയും, ബന്ധനമഴിയും, തീ കത്തും. സ്തോത്രം, സ്തോത്രം. ഇതൊക്കെ അനുഭവിക്കാനാ ദൈവം നമ്മളെ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് എന്താ നടന്നുകൊണ്ടിരിക്കുന്നേ? ഇന്ന് എന്താ ഭൂമിയിൽ നടക്കുന്നേ? അവനവന്റെ ജഡം പറയുക. ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ, ഏ ഇന്ന് പ്രാർത്ഥന കഴിയുമ്പോൾ ഇന്നത് ഇന്നതുപോലെ ഇന്നതുപോലെ പ്രവർത്തിക്കാം. ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവമക്കൾ ചിന്തിക്കണം, നമ്മൾ എന്തിനാ മുൻതൂക്കം കൊടുത്തേന്ന്. ഈ രണ്ടര മണിക്കൂറാണ് കഴിഞ്ഞ് കിട്ടിയാൽ അടുത്ത സ്റ്റെപ്പ്. അതിനാണോ മുൻതൂക്കം? അതിനാണോ മുൻതൂക്കം? ഇവിടെ കടന്നു വന്നിരുന്നിരിക്കുന്ന സമയം മുതൽ ഞാൻ ദൈവത്തിന്റെ സന്നിധിയിലാ, ഞാൻ ദൈവത്തിന്റെ കരത്തിലാ. കർത്താവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, ഒന്നും പുകഴാനില്ല, നന്ദി കർത്താവേ. അതല്ലാതെ ഇവിടെ ഇരുന്നു കൊണ്ട് ഇനി പോകേണ്ട കാര്യം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ജഡമോഹങ്ങളെ വിട്ടിട്ടില്ല. ആമേൻ. പിന്നെ ജഡമോഹങ്ങളെ വിട്ട് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ ദൂഷിക്കുന്നതോറും. ചില കാര്യങ്ങളൊക്കെ വരാതിരിക്കുമ്പോഴേ ഷിനു, ചില കാര്യങ്ങളൊക്കെ ചിലാതിരിക്കുമ്പോ ചോദിക്കൂലേ, എന്നാലും നീ എന്തൊരു മനുഷ്യനാ, വൈകുന്നേരം ആയാലും നിങ്ങളോട് വരാൻ പറഞ്ഞല്ലേ, നിങ്ങൾക്കൊന്ന് ഒന്ന് വന്ന് അമ്മയ്ക്കൊരു സന്തോഷാവില്ലായിരുന്നു, അല്ലെങ്കിൽ അമ്മൂമ്മയ്ക്കൊരു സന്തോഷാവില്ലേ എന്നൊക്കെ ചോദിക്കും, ഇതൊക്കെ ചോദിക്കും. എന്നിട്ട് നമ്മളെ എന്തിൽ കൊള്ളാം, എന്ത് ഒരു നന്ദിയില്ലാത്തവനാണല്ലോ ഏഹ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കും. ദുഷ്പ്രവർത്തിക്കാരെ ദുഷിക്കും തോറും ദുഷിക്കുമുണ്ട്, അങ്ങോട്ട് ദുഷിക്കും, നമ്മളങ്ങനെ കടിച്ചു മാന്തി തിന്നണ പോലെ.
അപ്പോ അവിടെയൊക്കെ നമ്മള് നമ്മുടെ ആത്മാവിൽ പ്രാ-, ശക്തി പ്രാപിച്ച് നിൽക്കണം. ശക്തി പ്രാപിച്ച് നിൽക്കണം. നമ്മുടെ ആ ചിരി ഉണ്ടല്ലോ, അപ്പൊ ഒന്ന് ഒന്ന് തുറന്നൊക്കെ ഒന്ന് ചിരിക്കുമ്പോ, തുറന്ന് ചിരിക്കാൻ അറിയാൻ വേണമെങ്കിൽ നമ്മുടെ ബനാഞ്ഞാനോട് ചോദിച്ചാൽ ബനാഞ്ഞാൻ ചിരിച്ചു കാണിച്ചു തരും.
ആമേൻ.
ഞാൻ പലപ്പോഴും പലരുടെ മുഖത്തൊക്കെ ചിരിച്ചടിച്ച് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആ ചിരി പഠിച്ചത്. ചിരിക്കാൻ നമുക്ക് തുറന്ന് ചിരിക്കാൻ സാധിക്കണം. എന്നാ ആരും തുറന്ന് ചിരിക്കാൻ സാധിക്കുമോ? അപ്പൊ തന്നെ ചിരിയും കഴിയും, അടക്കലും കഴിയും. ഇപ്പൊ തുറന്ന് ചിരിക്കാൻ സാധിക്കണം. നമ്മൾ അവരുടെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോ തുറന്ന് ആ ചിരിയോട് കൂടെ അവരുടെ ഉള്ളിലെ വേദനകളൊക്കെ ആ ഇഷ്ടി ഇതൊക്കെ മാറും. സ്തോത്രം. ഇവരൊക്കെ ദൂഷിക്കുമ്പോൾ നല്ല മനസ്സോടെ നിന്ന് അത് അത് സ്വീകരിക്കണം. എങ്കിൽ മാത്രമേ സന്ദർശന ദിവസമുണ്ട്. സന്ദർശന ദിവസം, സന്ദർശന ദിവസത്തിൽ അവരുടെ ഇടയിൽ എന്ത് ചെയ്യണം? നമ്മുടെ നടപ്പ് നന്നായിരിക്കണമെന്ന് ഞാൻ പ്രബോധിക്കുന്നു. ദൈവം സന്ദർശിക്കുന്ന സമയത്ത് എന്ന് നമ്മള് തള്ളപ്പെട്ടു പോകുന്ന അനുഭവത്തിലേക്ക് കടന്നു വരരുത്. അവരുടെ ഇടയിൽ എന്തായിരിക്കണം?
നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം
നടപ്പ് നന്നായിരിക്കണം. എല്ലാ സ്ക്രീനിലും വെളിപ്പെട്ടു വരും. അവരുടെ മുന്നില് ഇവിടെ നമ്മൾ ഭയങ്കര ദൈവം സന്ദർശിക്കുന്ന സമയത്ത് തോന്നി പോലെ ആയിരിക്കരുത്. ദൈവം സന്ദ ആരും അറിയാതെ റോയൽ ബേക്കറി പോയിട്ട് ഇത് എത്ര ഈ പായസത്തിന്, ഇത് ഇത് പപ്പടയുടെ അടപ്രഥമനാണോ പാല പാലടയാണോന്നൊക്കെ ചോദിച്ച് ആരും അറിയാണ്ട് കീറ്റ് ഇങ്ങനത്തെ ഇങ്ങനത്തെ റോയലിന്റെ കവറിലൊക്കെ ഇട്ടിട്ട് പോരുമ്പോ അവര് പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ഹല്ലേലൂയ.
വീട്ടിൽ വന്നിരുന്ന് മൊത്തം കുടിച്ചു. പക്ഷെ ദൈവം പറഞ്ഞു, സ്ക്രീനിൽ വന്നു, ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാറുണ്ട്. അന്ന് വീട്ടിൽ വരാത്ത ആൾക്കാര് ദേ റോയൽ ബേക്കറിയിൽ നിന്ന് പോയി മേടിച്ചിട്ട് കുടിക്കുന്നു.
ഹല്ലേലൂയ.
ഇതല്ല, അന്നേരമാണ് ഇവര് ഇങ്ങനെ ഇങ്ങനെ നീങ്ങി നിന്നോ, ഒരുമിച്ച് നിന്നോ, അപ്പൊ കേട്ടോ എല്ലാം ഒരു സെറ്റായി. ആമേൻ. അവരുടെ ഇടയിൽ നമ്മുടെ നടപ്പ് നന്നായിരിക്കണം.
ഹല്ലേലൂയ.
നമ്മളിപ്പോ ചെയ്യുന്നതൊക്കെ നമ്മളെ ആയിരിക്കും, ഒന്നും കുഴപ്പമില്ല കുഴപ്പമില്ല, സോ കർത്തമേശ വരുമ്പോ സ്തോത്രം ചെയ്ത് കഴിക്കാം, അപ്പൊ ദൈവം ക്ഷമിച്ചു, കർത്താവ് ക്ഷമിക്കണം. അപ്പൊ പക്ഷേ അറിഞ്ഞുകൊണ്ട് ചെയ്യണതും അറിയാണ്ട് ചെയ്യണതും കപടം കാണിക്കുന്നതും ഒക്കെ ദൈവത്തിന് മുമ്പിൽ.
ദൈവത്തിന്
അതുകൊണ്ട് പ-, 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 പൗലോസ് പറ-, പത്രോസ് പറയുകയാണ്, പ്രിയമുള്ളവരെ, എന്ത് ചെയ്യണം? ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടറിഞ്ഞ് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു പ്രബോധിപ്പിക്കുന്നു.
എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എനിക്ക് അതിന്റെ ആ നല്ല പ്രവൃത്തി അവിടെ ഒന്ന് ബൈബിളൊക്കെ ഒന്ന് വരച്ചു വെക്കണം കേട്ടോ. നല്ല പ്രവൃത്തി അല്ലെ? ആ, അതല്ലേ, ബൈബിളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. നല്ല പ്രവൃത്തി, നല്ല പ്രവൃത്തി. ആമേൻ. നമ്മളെന്താ, നമ്മള് സ്നാനപ്പെട്ട സമയത്ത് അന്ന് മുതല് സിനിമ കാണൽ നിർത്തി, സിനിമ കാണൽ നിർത്തി എന്നൊക്കെ പറഞ്ഞ സി-, ചില കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ടോ, എന്നിട്ട് ഈ, ഉം, ഇത് ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്തിട്ട് റീചാർജ് ഒക്കെ ചെയ്ത് വീട്ടിൽ നിന്ന് കണ്ടാലോ, വീടിന് മുകളിലത്തെ നില മൊത്തം ഹോം തിയേറ്റർ ആയിട്ട് തിയേറ്റർ കണ്ടാലോ, നല്ല പ്രവൃത്തി. താഴോട്ട് ഇറങ്ങുമ്പോ അടിപൊളിയായിട്ട് സ്തോത്രം, പാസ്റ്റർ എപ്പോ ഒന്ന് ഇരിക്ക്, സ്തോത്രം ഇരിക്കുന്നൊക്കെ പറഞ്ഞ് എഴുതി ചായക്ക് കൊടുത്ത്. അപ്പൊ ഇടയ്ക്ക് അവിടെ ആ ഡോറ് തുറക്കുമ്പോ ആ തുറന്ന ശബ്ദം, പിള്ളേര് മുകളില് മുകളിൽ എന്താ ഹോം തിയേറ്റർ ഓണാക്കി വെച്ചേക്കാ. ആലോചിച്ച് നോക്കി, നല്ല പ്രവൃത്തി. ഞാനിത് ഇത് ഞാൻ ഇത് അനുഭവിച്ചറിഞ്ഞാണ്ടോ. ഞാനൊരു ദിവസം വീട്ടിൽ വീഡിയോ എടുക്കാൻ ചെന്നാ, മെസ്സേജ് പറയുന്ന വീഡിയോ എടുക്കാൻ. ഞാൻ സ്പീക്കർ ഇതൊക്കെ ഓൺ ഇതൊക്കെ ഓണാക്കി വെച്ച് അപ്പം മുകളിൽ ഡോറ് തുറന്നപ്പോ ഭയങ്കര ശബ്ദം. ഇവിടെ പാസ്റ്റർ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അന്ന് എനിക്ക് അപ്പഴേ മനസ്സിലായി, ഇതിന് മോ-, താഴത്ത് ടി വി ഒന്നുമില്ല, ഒറ്റ സാധനമില്ല, താഴത്ത് ഒന്നുമില്ല, പക്ഷെ മുകളിലെല്ലാം ഉണ്ട്. മുകളിൽ കയറി നോക്കണം എന്തുട്ടൊക്കെ ഉള്ളതെന്ന്. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല പ്രവൃത്തി. ആമേൻ. തിരിച്ചറിയണ ദൈവമക്കളെ, നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആമേൻ, ജാതികൾ ഇങ്ങനെ ഒരു വശത്ത് ദൂഷിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ നല്ല പ്രവൃത്തി ഇല്ലെങ്കിലുണ്ടല്ലോ അവര് അവര് ദു-, അവര് ചോദിക്കും. അവരുടെ ഇടയിൽ നമുക്ക് നല്ല നടപ്പ് ന-, അവരാ സന്ദർശിക്കും, ദൈവം സന്ദർശിക്കുന്ന സമയമുണ്ട്. സകലതും വെളിപ്പെടുന്ന, സകലതും നഗ്നതും മലർന്നുമായി കിടക്കുന്ന സമയമുണ്ട്. അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതായാലും തീയതായാലും തക്കതായ പ്രതിഫലം തരുന്ന ദൈവം. അബ്രഹാമിനെ വിളിച്ച പോലെ തന്നെയാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ മുഖാന്തരം എന്ത് ചെയ്യും? അനേകം ആളുകൾ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കപ്പെടാനും അനേകം ആളുകൾ എന്ത് ചെയ്യണം? രക്ഷയിലേക്ക് കടന്നു വരാൻ ഇടയെത്തിരണം നമ്മൾ മുഖാന്തരം. നമ്മൾ മുഖാന്തരം ആരും നഷ്ടപ്പെട്ടു പോകരുത്, കടന്നു വന്നോളണം. അബ്രഹാമിന് ലഭിച്ച വാഗ്ദത്തം ജോസേട്ടാ, ജാതികളായ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പറയണേ, അബ്രഹാമിന് മുഖാന്തരം വാഗ്ദത്തം ജോസേട്ടൻ പ്രാ-, പ്രാർത്ഥിക്കുന്നതാണല്ലോ. ആ
നമുക്ക് ലഭിക്കേണ്ടതിന് ജാതികളായ
ക്രിസ്തേശുവിൽ ജാതികളായ നമുക്ക് ലഭിച്ചിരിക്കുക അബ്രഹാമിന് അതേ കൊടുത്ത വാഗ്ദത്തം ഇന്ന് ഏറ്റവും ഏറ്റു പറയാൻ സാധിക്കുമോ? വിശ്വസിക്കാൻ പറ്റുമോ? കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ആ വാഗ്ദത്തം ഞങ്ങൾക്ക് ലഭിച്ചു, ഞങ്ങൾക്ക് ലഭിച്ചു. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും, നീ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരും. ഇതെല്ലാം അ-, അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം. അത് ക്രിസ്തേശുവിലൂടെ എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം? പ്രവാസിയാണെന്ന് തിരിച്ചറിയണം, പിന്നെ പരദേശിയാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് വചനം പറയുന്നു, നിങ്ങളുടെ ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്ന് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തി, നല്ല പ്രവൃത്തി, നല്ല പ്രവൃത്തി കണ്ടറിഞ്ഞ് സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സമയമുണ്ട്.
ആമേൻ. നാം തള്ളപ്പെട്ടു പോകരുത്, ഒന്ന് തള്ളപ്പെട്ടു പോകരുത്. ആ സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് ഇടയായി തീരണം. മറ്റുള്ളവർ നമ്മെ നോക്കി പരിഹസിക്കാൻ ഒരു ഇടം നമ്മൾ വെച്ച് കൊടുത്തേക്കരുത്. നാം നമ്മെ തന്നെ സൂക്ഷിക്കണം. ഹല്ലേലൂയ. ആ വാഗ്ദത്തം, അബ്രഹാമിലൂടെ ലഭിച്ച ആ വാഗ്ദത്തം ക്രിസ്തേശു മുഖാന്തരം എനിക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ശ്രേഷ്ഠതയും പുകഴ്ച ഒന്നും പറയാനില്ല. നാം അവന്റെ കൈപ്പണിയായ സൽപ്രവൃത്തിക്കായിട്ട് ദൈവം സൃഷ്ടിച്ചതാണ്. നാം ചെയ്തു പോരേണ്ടത് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. അത് അബ്രഹാമിനെ വിളിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മളെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമ്മളായിട്ട് നമുക്ക് ലഭിച്ച രക്ഷ നഷ്ടപ്പെടുത്തി കളയരുത്. കേൾപ്പിച്ച വചനത്തെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം സഹായിക്കട്ടെ. ഇനിയുള്ള കാര്യങ്ങളിലെല്ലാം എത്രത്തോളം ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നു അത്രത്തോളം ചേർന്ന് നിൽക്കാം. ഒരു ദുഷ്ടന്റെ ചിന്തയ്ക്കും കീഴ്പ്പെട്ട് ദൈവം വിശുദ്ധനായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് നാം മാറി അശുദ്ധനായി തീരരുത്. ദൈവം എങ്ങനെയാണോ വിശുദ്ധനായിരിക്കുന്നത് അതുപോലെ തന്നെ ആ ഒരു വിശുദ്ധിയുടെ പദവിയിൽ നാം ഉറച്ചു നിൽക്കാം. ദൈവം നമ്മെ സഹായിക്കും. കാരണം പ്രാർത്ഥനയാലും ഉപവാസത്തോടും അല്ലാതെ ഈ ജാതി വിട്ടു മാറുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു നേരമെങ്കിലും ഹല്ലേലൂയ ഒരു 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 ഫാസ്റ്റിംഗ് ഒക്കെ എടുത്ത് ആമേൻ അമ്മയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് ജയമെടുത്ത് ആമേൻ നമ്മുടെ ശരീരത്തെയൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനും സ്തോത്രം പറയാനും ബൈബിൾ വായിക്കാനൊക്കെ ഉള്ളിൽ ഭയങ്കര പ്രേരണയായിരിക്കും. ആമേൻ. ഇതെല്ലാം കഴിക്കുമ്പോൾ ജഡം പറയും ക്ഷീണമാണ്, തളർച്ചയാണ്, കിടക്ക് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മെ മാറ്റും. അതിൽ നിന്നെല്ലാം വ്യത്യാസം വരുത്തി ഹല്ലേലൂയ ദൈവത്തോടും ചോദിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക, ദൈവമേ നീ എന്നെ കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നത്? കുറച്ചു നേരം കർത്താവിന്റെ പാദപീഠം ഇരിക്കാൻ ഞാൻ